ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെ വീട്ടിൽ ഏതെങ്കിലും കുട്ടികളുണ്ടോ ഈ അടിച്ചു വാരി ചണ്ടിയിൽ വന്നുകൊണ്ട് ചാടി കളിക്കുന്നത്? ഇതാ നമ്മളെ മോനുസും അങ്ങനെ കേട്ടോ. എന്റെ വീട്ടിലെല്ലാ അജുവായാലും ഐഷയായാലും എല്ലാവർക്കും ഇതൊരു ഹോബിയാട്ടോ. അടിച്ചു വാരുന്നതിലേക്ക് വന്നും കൊണ്ടൊരു ഇരുത്തം അല്ല, അതിന് എന്തേ പെറുക്കി കൊണ്ടുപോവാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വ്യാഴം ഗ്രഹത്തിനെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടേനെ. ഞങ്ങൾ അന്ന് ശനിയാഴ്ച അന്ന് രാത്രി ഇതുപോലെ ഇറങ്ങിയപ്പോൾ സൂര്യാസ്തമയത്തിന് ശേഷം ഇതാ വ്യാഴം ഗ്രഹത്തിനെ കണ്ടിട്ടോ. മറ്റു നക്ഷത്രങ്ങളുടെ ഇടയിൽ കുറച്ച് വലിപ്പമുള്ള നക്ഷത്രം. അപ്പോൾ ഏതായാലും കണ്ടിട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടിട്ട് ആരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടിയേ. അപ്പം മക്കളെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് അനിയത്തിന്റെ മോളാട്ടോ. ഈ അജ്വി ഐഷയൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ എന്നാലും എപ്പോഴും പറഞ്ഞാൽ ഇതുപോലെ അരിഞ്ഞൊന്നും തരൂല കേട്ടോ. അപ്പോൾ ഓക്ക് കഴിയുന്ന പോലെ അനിയത്തിന്റെ മോള് നിജുവ ഇങ്ങനെ പിന്നെ ക്യാബേജ് അരിയാട്ടോ. പല പ്രശ്നങ്ങളും ഉണ്ടാവും, അരിഞ്ഞതിന്റെ വലിപ്പം കൂടുതലൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ നമ്മളിതിലേക്ക് ഉൾപ്പെടുത്തണം കേട്ടോ ഓരെ. അപ്പോൾ ഓർക്ക് ഓരോന്ന് പഠിക്കണ പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ചാണല്ലോ കുട്ടികൾക്ക് അതിലുള്ളൊരു കഴിവുണ്ടാവുക. അപ്പോൾ പല വീഡിയോസിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇതുപോലെ ഓള് പയറരിയുന്നതും കാബേജ് അരിയുന്നതും ക്യാരറ്റ് ബീട്രൂട്ടൊക്കെ അരിയുന്നേ. പിന്നെ ഇളയച്ചന് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തലേന്നത്തെ ഞണ്ട് ഫ്രിഡ്ജിൽ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ ലൈവ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും അങ്ങനെ ഞണ്ട് പിന്നെ ഞാൻ മുറിക്കുന്നതായിട്ട്. അപ്പോൾ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാൻ കഴിയും ഞണ്ട്. അപ്പോൾ 50 രൂപേന്റെ ഞണ്ട് അയാൾ കടം തന്നിരുന്നു. അപ്പോൾ ഇളയച്ചന് പിന്നെ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീനും 2 ദിവസത്തേക്ക് ഏതായാലും കറി വെക്കാൻ എടുക്കും കേട്ടോ. ഞങ്ങൾ കുറച്ച് മീൻ ഇട്ടിട്ട് വലിയ കറിയാക്കി വെക്കലാട്ടോ, അല്ലാതെ തികയൂല. ഇപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലല്ലോ. ഇളയച്ചനിപ്പോൾ ആ വണ്ടി വാടക ഓട്ടണേന്ന് കിട്ടിയിട്ട് വേണ്ടേ. ഇപ്പം ഞങ്ങൾക്കായാലും ഞങ്ങളിപ്പോൾ എത്ര ആൾക്കാരുണ്ട് ഇങ്ങനെ കഴിഞ്ഞ് പോകാൻ. ഏതായാലും പഠിച്ചവന് ആ ജോലിയിൽ ബർക്കത്ത് കൊടുക്കട്ടെ. അപ്പം ഞാനവിടെ ചെമ്മീൻ മുറിക്കുമ്പോഴത്തേനൊക്കെ ഓള് ചട്ടിയിൽ പിന്നെ ഇഞ്ചിയും വെല്ലുള്ളിയും പിന്നെ പച്ച കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടിങ്ങാണ്ട് വാട്ടാനൊക്കെ തുടങ്ങിട്ടോ. ഈ വീഡിയോ ഞാനല്ല എടുക്കുന്നത് മനസ്സിലായല്ലോ, ഞാൻ ചെമ്മീൻ മുറിക്കുന്നതിനുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുത്തിരുന്ന ആരാ അറിയോ? നമ്മളെ ഐഷമോളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഓര് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. ഇപ്പോൾ വീഡിയോ എടുത്താൽ പല കോലത്തിലേക്കാവുമോ, നമ്മളെ സെലീൻ താത്ത എൻ്റെ വല്യമ്മ ചെയ്ത പോലെ ആവുമോ വിചാരിച്ചിട്ട് ഞാൻ അവർക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല വൃത്തിയിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് പിന്നെ ഉലുവയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വല്യുള്ളിയൊക്കെ ഇട്ട് വാട്ടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ തംബ്ലൈന് കൊടുത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ, ലക്ഷങ്ങൾ വരുമാനം കിട്ടിയെന്ന്. അപ്പോൾ എല്ലാ ആൾക്കാരും സഹായം ചോദിച്ചാൽ, യൂട്യൂബിൽ കൂടെ സഹായം ചോദിച്ചാൽ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ, ലക്ഷങ്ങൾ വരുമാനം കിട്ടിയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ലക്ഷങ്ങളൊന്നും വരുമാനം കിട്ടിയില്ലേ. ഒരു താത്ത, ഒരു സഫിയ താത്ത പറഞ്ഞിട്ട് ഒരു താത്ത ഒരു 100 രൂപ അയച്ചു തന്നല്ലാതെ വേറെ ആരും അയച്ചിട്ടില്ല. അതേപോലെ ഒരു ഹംസക്കാക്കാന്ന് പറഞ്ഞിട്ട് ഒരു ശമ്പളം കിട്ടിയിട്ട് എന്തെങ്കിലും അയച്ചു തരാമെന്ന്. അതേപോലെ നമ്മളെ ചാനലിനുള്ള ഒരു ചേച്ചിയുണ്ട്, സുധി ചേച്ചി, ഓരും ഇതേപോലെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോൾ സഹായം ചെയ്യണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർ പറഞ്ഞതെന്നല്ലാതെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരും കടം കാരണമൊക്കെ ആരോടെങ്കിലും ഇതേപോലെ യൂട്യൂബിൽ കൂടെ സഹായം ചോദിച്ചാൽ ആദ്യം വിളിച്ച് ചോദിക്കുക ഓരോരുത്തർ ഇതാട്ടോ. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെ നമ്മളെ വീഡിയോസൊന്നും വല്ല ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. ആകെ ഒരു 200-ഓ 300-ഓ ആൾക്കാരെ വീഡിയോസ് കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ പോരെ. എത്രയോ ആൾക്കാർ ലൈവിലൂടെ ചോദിച്ചിട്ടോ എനിക്ക് ആരെങ്കിലും സഹായിച്ചോ സഹായിച്ചോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇതിവിടെ പറഞ്ഞ്. പിന്നെ ക്രിസ്മസൊക്കെ ആവാനായാലും നമ്മളെ വീടിന് നേരെ മുന്നിലുള്ള തന്നെ ഒരു ക്രിസ്ത്യൻസിൻ്റെ വീടാട്ടോ. അപ്പോൾ ഒരു സ്റ്റാറൊക്കെ തൂക്കിന്. അപ്പോൾ എൻ്റെ വീഡിയോയിലെ സ്റ്റാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞണ്ട് കറിക്കുള്ള ഞണ്ട് ഇത്തിരി ചെമ്മീനും എടുത്തിട്ടാട്ടോ വെക്കുന്നത്. അപ്പോൾ ഞണ്ട് കറി എന്ന് പറയാം, മെയിൻ ഞണ്ട് കറിയാണല്ലോ. മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇത്തിരി മല്ലിപ്പൊടിയും ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് വാട്ടാനായി തുടങ്ങിയിട്ടോ. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളിലും ഇങ്ങനെ കഴിഞ്ഞു പോണത്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ചില വീഡിയോസൊക്കെ ചിലപ്പോൾ എടുത്തും കൊണ്ട് നിൽക്കുമ്പം സ്റ്റോറേജ് ഫുള്ളാന്ന് പറഞ്ഞിട്ട് എനിക്ക് ചിലപ്പോൾ വീഡിയോസ് മുഴുവനാക്കാൻ കഴിയലില്ല. അപ്പോൾ ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഫുൾ വീഡിയോ കിട്ടാഞ്ഞാൽ നിങ്ങളെ അടുത്തേക്ക് എത്തിക്കാൻ കഴിയൂല. നമ്മൾ day in my life പോലെയാണല്ലോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അന്നന്ന് ഒരുപാട് പ്രാവശ്യമായിട്ടോ ഞാനിതാ ഇങ്ങനെ വോയിസ് ഇങ്ങനെ കൊടുക്കുക, ഡിലീറ്റ് ആക്കുക. കോഴി കരയുന്നുണ്ടേനി, അപ്പോൾ കോഴിക്കളെ തുറന്നിട്ട് വണ്ടി പോകുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കും. അപ്പോൾ അങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാട്ടോ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. കുറേ ഡിലീറ്റാക്കി വോയിസ്.
അങ്ങനെ ചട്ടിയിലേക്ക് ഇതാ ഞണ്ടെടുത്തിട്ട് ഞണ്ട് ഇത്തിരി ചെമ്മീനും ഇട്ടിക്കണം കേട്ടോ. ആ ഞണ്ട് മാത്രം തികയൂല വിചാരിച്ചിട്ട് ലേശം ചെമ്മീനും ഇട്ട്, എന്നാലും 2 ദിവസത്തേക്ക് പിന്നെ വെക്കാനുള്ള ചെമ്മീനാണ് കേട്ടോ ഫ്രിഡ്ജിൽ. നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, ഉള്ളതിനനുസരിച്ച് പിന്നെ ഭക്ഷണം കഴിക്കാൻ നമ്മൾ അത് എന്തായാലും നമ്മൾ പഠിക്കുക തന്നെ വേണം. അപ്പം അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് തോനെ വെച്ചാൽ നമ്മൾ തിന്നും, കുറച്ച് വെച്ചാലും തിന്നും. അപ്പോൾ നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ അങ്ങ് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ചും കണ്ട് അവിടെ മൂടി വെക്കും കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ അവിടെ കിടന്ന് വേവും, ചെറിയ തീയിലവിടെ കിടന്ന് അങ്ങ് തിളച്ച് വെന്തോളും. അങ്ങനെ നമ്മളടുത്ത വീട്ടിൽ ക്രിസ്മസായിട്ട് പിന്നെ ഒരു ക്രിസ്ത്യൻസാണേ. അപ്പോൾ അവിടെ സ്റ്റാർ തൂക്കിയിരുന്നു. ഈ പ്രാവശ്യം വെറൈറ്റി ആയിട്ടൊരു സ്റ്റാർ കേട്ടോ. ക്രിസ്മസ് അപ്പൂപ്പനും ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട് കേട്ടോ ആ സ്റ്റാറിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതവിടെ കത്തിച്ച് വെക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ വൈകുന്നേരം ആകുമ്പോൾ. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു കാവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ നിങ്ങൾ ഈ ക്രിസ്ത്യാനികളെ കുറിച്ചിട്ടൊക്കെ എന്തിനാണ് ക്രിസ്ത്യൻസിൻ്റെ സ്റ്റാർ വെക്കണത് എന്തിനാന്നൊക്കെ ചില ആൾക്കാരിൻ്റെ വീഡിയോ കാണുന്ന മുസ്ലിങ്ങൾ ചിന്തിക്കും കേട്ടോ. അപ്പം നമുക്ക് എല്ലാവരും എല്ലാ മതത്തിലുള്ള ആഘോഷങ്ങളും നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നത് അതല്ലേ, എല്ലാത്തിനെ കുറിച്ചും പഠിക്കുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ നമ്മളെല്ലാ പിന്നെ ആഘോഷങ്ങളിലും പങ്കുചേരണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ക്രിസ്മസിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ കൂടെ വെക്കുന്നത്. അപ്പോൾ പല വീഡിയോസിലും ചിലപ്പോൾ അതേപോലെ ക്രിസ്മസിൻ്റെ ആയാലും പിന്നെ അതേപോലെ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ആ ശബരിമലയിലൊക്കെ പോണതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ആരും അത് വിചാരിക്കരുതേ. അപ്പോൾ ചോറ് ഇതാ വിളമ്പി, ജ്യൂസിൻ്റെ ഉപ്പേരി കണ്ടില്ലേ, ജ്യൂസ് അരിഞ്ഞ ഉപ്പേരി, ഇതാ സ്റ്റാർ കേട്ടോ, സൂപ്പർ സ്റ്റാർ. നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു ഭംഗി നമ്മൾ വീഡിയോയിൽ എടുക്കുമ്പോൾ എന്തായാലും കിട്ടൂല കേട്ടോ. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പനും ക്രിസ്മസ് ട്രീ ഒക്കെ ഉള്ളൊരു വെറൈറ്റി പിന്നെ സ്റ്റാറായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും ഇത് നാത്തൂൻ വന്നപ്പോൾ ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കിയ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് എടുക്കാൻ കഴിഞ്ഞില്ല, അപ്പോഴത്തേക്കും സ്റ്റോറേജ് ഫുള്ളായിപ്പോയി. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുത്തതിലും പിന്നെ വീഡിയോൻ്റെ എഡിറ്റിങ്ങിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അപ്പോൾ 5 പാക്ക് നൂഡിൽസ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഞാനിങ്ങനെ ഈ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും പൊട്ടിച്ച് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അപ്പോൾ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബും നിങ്ങളെ സപ്പോർട്ടുമാണ് കേട്ടോ എന്റെ ചാനലിലെ വിജയം. അപ്പോൾ എന്തെങ്കിലും പുതിയ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എന്ത് ഫുഡ് വീഡിയോസ് എനിക്ക് ഒരുപാട് ഇടാൻ കഴിയും, എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.